ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവ നഗരിയിൽ സ്നേഹത്തിന്റെ കടയൊരുക്കിയിരിക്കുകയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ. സഹപാഠിയുടെ വീട് നവീകരിക്കുന്നതിന് വേണ്ട തുക കണ്ടെത്തുകയാണ് ലക്ഷ്യം. പലഹാരങ്ങൾ, മറ്റ് ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഉറ്റ സുഹൃത്തിന്റെ തകർന്നു കിടക്കുന്ന വീട് അറ്റകുറ്റപ്പണി ചെയ്ത് നവീകരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു പറ്റം വിദ്യാർത്ഥികൾ തട്ടുകട ഒരുക്കിയിട്ടുള്ളത്. ഇടുക്കി ജില്ലാ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ കഞ്ഞിക്കുഴി SNHS ഗ്രൗണ്ടിലാണ് രുചികരമായ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. പ്രധാന വേദിക്ക് സമീപം താൽക്കാലിക ഷെഡിലാണ് പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. മാതാപിതാക്കൾ തയ്യാറാക്കി നൽകുന്ന പലഹാരങ്ങൾക്കൊപ്പം മിനറൽ വാട്ടർ, ഐസ്ക്രീം, പഴങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ലഘുഭക്ഷണവും തയ്യാറാക്കിയിട്ടുണ്ട്. കലോത്സവം നടക്കുന്ന 5 ദിവസവും ഈ കട വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. 98 വിദ്യാർത്ഥികളടങ്ങുന്ന NSS വോളണ്ടിയർമാരാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.
ഞങ്ങൾ SNHSS കഞ്ഞിക്കുഴിയിലെ NSS volunteers ആണ്. കലോത്സവത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ ഇമ്മിനി നല്ല രുചി എന്ന് പറഞ്ഞൊരു സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. സഹപാഠിക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങളുടെ വോളണ്ടിയേഴ്സ് തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ഐറ്റംസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്നൊരു പങ്ക് ഞങ്ങൾ ആ സഹപാഠിക്ക് വേണ്ടിയിട്ട് ആ വീടിന്റെ മെയിന്റെനൻസ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രോഗ്രാം ഓഫീസർ നിഖിൽ KS, സെക്രട്ടറിമാരായ എഡ്രീന റോസ്, ജെയിംസ് അജോ, ആജിഷ്, ആഷ്ന, മേരി സജി, ബോബൻ ജോബി, അഭിലക്ഷ്മി സജി, ഹെലൻ ഷാജി, ഹെലൻ ലാജി, ഗോകുൽ സജീവൻ എന്നിവരടങ്ങുന്ന സംഘമാണ് തട്ടുകടയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് മറ്റൊരു വിദ്യാർത്ഥികളുടെ ചികിത്സാർത്ഥം ഇവർ ഐസ്ക്രീം ബിരിയാണി ചലഞ്ചും നടത്തിയിരുന്നു.